ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് കേട്ടോ. നന്ദുവും നവ്യയും അനാമികയും കനകയൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ അവരെ പരസ്പരം കുറ്റപ്പെടുത്തി സംസാരിച്ച് അങ്ങനെ കളിച്ചിരിച്ച് അങ്ങ് ഒരുമിച്ച് കൂടണം കേട്ടോ. അപ്പോൾ കനകം പറയാണ്, ഞാൻ ഒരിക്കലും എന്റെ മക്കളെല്ലാവരും ഒരുമിച്ച് കൂടുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും എനിക്കതിനുള്ള ഭാഗ്യമുണ്ടായി. എന്റെ മക്കളുടെ മുഖത്ത് ആ നിറഞ്ഞ സന്തോഷവും കൂടി എനിക്ക് കാണാൻ പറ്റി. ഇനി എന്റെ നവ്യമോളുടെ ജീവിതം നല്ലപോലെ ആയി കിട്ടിയാൽ ഈശ്വര എനിക്കെല്ലാം കൊണ്ടും നന്നായി എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം നയന പറയണേ, അമ്മയെ ചേച്ചിയെ പോലും സങ്കടപ്പെടുത്തല്ലേ, എന്തായാലും ചേച്ചിയുടെ ജീവിതത്തിലും വ്യത്യാസം വരും. അനിയും ആദർശേട്ടനൊക്കെ കണ്ടിട്ടല്ലേ എന്തായാലും അഭി വളർന്നിട്ടുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്വഭാവ ഗുണം അവനിലും ഉണ്ടാവും, ഇന്നല്ലെങ്കിൽ നാളെ അഭിയും മാറും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം നന്ദുവാണെങ്കിലും വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് ഇപ്പം എന്തായാലും ടെൻഷനാക്കണ്ട. ആദർശേട്ടന് മുമ്പ് ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ, എന്നിട്ട് ഇപ്പോൾ ആദർശേട്ടന് മാറ്റം വന്നത് എങ്ങനെ? അതുപോലെ ഈ പറയുന്ന അഭിയേട്ടനും ഒരു മാറ്റം വരും. അതുവരെ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അത്ര ചെയ്താൽ മതി. ഇപ്പോൾ എനിക്ക് എന്തായാലും എക്സൈസ് സെലക്ഷൻ കിട്ടിയതല്ലേ, അതിന് ഉപരി എന്റെ ചേച്ചിമാർ രണ്ടുപേരും ഒരുമിച്ച് എത്ര നാളായി ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഈ വീട്ടിൽ വരുന്നത്, അതും നിങ്ങളുടെ വീട്ടിലെ അമ്മായിമ്മമാരുടെ സമ്മതത്തോടു കൂടി, അതിന്റെ ഒരു സുഖം വേറെ തന്നെയാണ് എന്നിങ്ങനെ പറയാനേട്ടാ. അങ്ങനെ അവർ ആ സന്തോഷം പങ്കുവെക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതേ സമയം ആദർശ് തന്റെ അമ്മക്ക് വിളിക്കുകയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിലോ, എപ്പോഴാണ് നീ ഓഫീസിൽ നിന്നും വരുന്നത്? അമ്മേ, ഞാൻ വേറൊരു കാര്യം പറയാനാണ് വിളിച്ചത്. നീ പിന്നെ എന്തിനാ വിളിച്ചത്? ഞാൻ ഇന്ന് അങ്ങോട്ടേക്ക് വരുന്നില്ല അമ്മേ. പിന്നെ നീ എങ്ങോട്ടാണ് പോകുന്നത്? നയന അവളുടെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. അവളുടെ അനിയത്തിക്ക് SI selection കിട്ടിയതല്ലേ. അപ്പോൾ നവ്യയും നയനയും ഒരുമിച്ച് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടത് അമ്മ അറിയാലോ. അപ്പോൾ ഞാനും ഒന്ന് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നീ എങ്ങോട്ട് പോയാലും വേണ്ടില്ല, എനിക്ക് എന്റെ മനസ്സിൽ തോന്നുന്നത് നീ അങ്ങോട്ട് പോകുന്നത് എനിക്കത്ര ഇഷ്ടമൊന്നുമില്ല. അത്ര ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അവളുടെ വീട്ടിലോട്ടല്ലേ നീ പോകുന്നത്. പിന്നെ നിനക്ക് നിന്റെ ഭാര്യയ്ക്ക് ഇനിയിപ്പോൾ അവള് നീ ചെന്നില്ലെങ്കിൽ ഇനിയിപ്പോൾ അതിന് പിണങ്ങുമെങ്കിൽ നീ പോയിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. അപ്പോൾ അവിടെ ഇവിടെയും തൊടാത്ത ആ സംസാരം കേൾക്കുമ്പോൾ ആദർശിന് എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുന്നു. തന്റെ അമ്മ അങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞാൽ നയനയുടെ കാര്യം നോക്കില്ല, പെട്ടെന്ന് അവിടെ എത്തുകയെന്ന് പറയാനാണ് നോക്കുക. എന്നാൽ ഈ സമയം നേരെ തിരിച്ചാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നിന്റെ ഭാര്യ ഇനിയിപ്പോൾ വരാതിരിക്കുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവണ്ട, പിണങ്ങണ്ട. പിണക്കിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഉറക്കമില്ലാത്ത രാത്രികളല്ലേ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നാലും ഇപ്പം അമ്മയല്ലല്ലോ എന്റെ മോൻക്ക് വേണ്ടത്, നിന്റെ ഭാര്യയല്ലേ കാണേണ്ടത്. അതുകൊണ്ട് ഉറക്കമില്ലാത്ത രാത്രികൾ ഇനി ആവണ്ട എന്നും പറയുന്നു കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആദർശിനിങ്ങനെ എന്താ എന്റെ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നാ ഒരു ഇതോടുകൂടി ആദർശ് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ ജലജ ഇതൊക്കെ കേൾക്കുകയാണ്. അപ്പോൾ ജലജക്കാണെങ്കിലോ മൊത്തത്തിൽ ഇവർക്ക് എന്തൊക്കെയോ മാറ്റമുണ്ട്, മൊത്തത്തിൽ ഇവർ നമ്മളെ പറ്റിക്കുകയാണോ അതോ അഭിനയിക്കുകയാണോ ഒന്നും മനസ്സിലാവുന്നില്ല. എന്താണ് ഇവരുടെ ഉള്ളിലിരിപ്പ്, അതറിയാൻ എന്താ വഴി എന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. അപ്പോഴാണ് അനാമികയെ കാണുന്നത്. അങ്ങനെ അനാമിക ആണെങ്കിൽ വളരെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. എന്താ മോളെ നിന്റെ മുഖത്തൊരു ടെൻഷൻ?
അതെ, ഇന്ന് അവൾ വന്നിരുന്നു. ആര്? നന്ദുവോ അതോ മുട്ടച്ചിയോ? അതെ, അവൾ തന്നെ. അവളെന്തിനാ ഇവിടെ വന്നത് എന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് SI selection കിട്ടിയിത്രേ, അത് പറയാനാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ജലജ അങ്ങ് ഞെട്ടിപ്പോകണേ. എന്നിട്ട് ജലജ പറയണ, മോളെ ഇനി നീ സൂക്ഷിക്കണം. അതെന്താ അമ്മായി അങ്ങനെ പറഞ്ഞത്? അതെ, നീ ഇനി സൂക്ഷിക്കണം. കാരണം ഇവിടെ ഇനി ഉണ്ടാകാൻ പോകുന്നത് അവൾക്ക് SI selection കിട്ടിക്കഴിഞ്ഞാൽ ഈ അനന്തപുരിയിലെ മറ്റുള്ളവരെ അറിയുമെന്ന് കരുതിയിട്ടാണ് ഇതുവരെ എല്ലാ കാര്യങ്ങളും ഒളിച്ചു മറിച്ചും വെച്ച് ചെയ്ത്. എന്നാൽ കുടുംബത്തിൽ ഒരാളെ SI ആയി കഴിഞ്ഞാൽ അറിയാത്ത ഈ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു തടയിടാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇനി അവള് SI ആയി ചാർജ് എടുത്താൽ ഇവിടുത്തെ അച്ഛൻ ആദ്യം കേസേൽപ്പിക്കുന്നത് ഇവിടെ നിന്ന് കാണാതെ പോയ ആ മുക്കുപണ്ടവും അതുപോലെ തന്നെ ദേവയാനിക്ക് ആരാണ് പാലിൽ വിഷം കൊടുത്തത്, ഏട്ടത്തിക്ക് ആരാ പാലിൽ വിഷം കൊടുത്തത് എന്ന സത്യം അറിയിക്കുകയും ചെയ്യുമെന്ന് പറയാനിട്ടാ. ഇത് കേൾക്കുന്ന അനാമികയുടെ കിളിയാകെ പോവാണ്. ഈശ്വര, അത് സംഭവിക്കും, ഞാൻ ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചിരിക്കുന്നു എന്ന് അനാമിക ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയം ജലജക്കാണെങ്കിലും മനസ്സിന് ഒത്തിരി സന്തോഷമാവണ്. ഒരാളുടെ മനസ്സ് ഭയപ്പെടുത്താൻ കഴിഞ്ഞല്ലോ. എന്തായാലും താനും തൻ്റെ മകനും ഇപ്പോൾ അതിലില്ലാത്തത് കൊണ്ട് തന്നെ താൻ തൻ്റെയും തൻ്റെ മകനെയും പിടിക്കപ്പെടില്ല എന്ന ആ ഒരു വിചാരമുണ്ട്. എന്നാൽ അനാമികയെ പിടിക്കപ്പെടുമെന്ന് ജലജക്ക് മനസ്സിലാവണ്. ഇവളുടെ തലയിൽ എല്ലാ കുറ്റവും ഇട്ടിട്ട് നമുക്ക് നൈസായി ഒഴിവാവണം എന്ന് തന്നെ ഇങ്ങനെ ജലജ ചിന്തിക്കുകയാണ് കേട്ടോ. പിന്നീട് അനാമിക നേരെ പോകുന്നത് ഫോൺ എടുക്കാനാണ്. അങ്ങനെ ഫോൺ എടുത്ത് തൻ്റെ അച്ഛനെ വിളിക്കുകയാണ് കേട്ടോ. തൻ്റെ അച്ഛനും അമ്മക്കും വിളിക്കുകയാണ്. എന്താടി മോളെ, എന്താ പ്രശ്നം? അതെ, എനിക്ക് അച്ഛനെ ഒന്ന് കാണണം, അമ്മയെ ഒന്ന് കാണണം, നിങ്ങൾ പെട്ടെന്ന് ഇന്ന സ്ഥലത്തോട്ട് വരുമോ? അതിനെന്താ മോളെ, ഞങ്ങൾ ഇപ്പം തന്നെ ഇറങ്ങി, എന്നാൽ ഞാനും ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങാണ് കേട്ടോ. പിന്നീട് അനാമിക നേരെ തൻ്റെ അച്ഛനെയും അമ്മയെയും നേരിട്ട് കാണുകയാണ്. എന്താടി മോളെ, അനന്തപുരിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമോ? ഇനി ഉണ്ടാവാൻ പോകുന്നത് നമുക്ക് ഏറ്റവും വലിയ തലവേദനയായ കാര്യമാണ്. അതെന്താ, ആരാണ്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ആ മൊട്ടച്ചിയില്ലേ, ആ നന്ദു, അവള് SI ആവാൻ പോവാണെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി രേവതി ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, അവള് പോലീസിൽ കയറുന്നതിന് മുന്നേ ഇരുട്ടടി അടിച്ച് നമ്മളൊക്കെ ഒരു പാഠം പഠിപ്പിച്ചതാണ്. എന്നാൽ ഇനിയിപ്പോൾ അവൾ പോലീസായി കഴിഞ്ഞാൽ പല സത്യങ്ങളും അവൾ പുറത്തു കൊണ്ടുവരുമല്ലോ എന്നിങ്ങനെ രേവതി പറയുമ്പോൾ ഉടൻ തന്നെ വേണു പറയണേ, ഈശ്വര ശരിയാണല്ലോ, പല സത്യങ്ങളും ഇനി പുറത്തു വരും, തെളിയാതെ കിടക്കുന്ന ആ കേസുകളെല്ലാം തെളിയിക്കും. പിന്നെ മാത്രമല്ല നവ്യ എന്ന് പറയുന്നവളുണ്ടല്ലോ, അവള് പലതും പറഞ്ഞു കൊടുക്കും. അത് കേൾക്കുന്ന അനാമിക പറയാണ്, ശരിയാണ്, നവ്യ എന്ന് പറയുന്നവ ഇന്നിവിടെ ചെറിയൊരു സൂചന പറഞ്ഞു, ചിലവന്മാർക്കൊക്കെ ഒരു തോന്നലുണ്ട് ഞങ്ങളൊന്നിനും പറ്റാത്തവരാണെന്ന്, എന്നാൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു SI ഉണ്ടായ പല കാര്യങ്ങളും നടക്കുമെന്ന്. അത് എന്നെ ഉദ്ദേശിച്ച് മാത്രം പറഞ്ഞതാണ് അച്ഛാ. അച്ഛാ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ പുറത്തു വരുമോ എന്ന് പറയാൻ കഴിയില്ല, അതുകൊണ്ട് ഇനി എന്താ ചെയ്യാന്ന് പറയുമ്പോൾ വേണു പറയണേ, ഇനി ഒന്നും ചെയ്യാനില്ല മോളെ, ആ വീട്ടിൽ നമുക്ക് ഇനി അധിക കാലമില്ല എന്നുള്ളതിൻ്റെ ഉറപ്പാണ് ഈ കാണിച്ചത്. അതുകൊണ്ട് തന്നെ എൻ്റെ മോൾക്ക് കഴിവിൻ്റെ പരമാവധി ആ വീട്ടിൽ നിന്ന് എന്തൊക്കെ മോഷ്ടിക്കാൻ കഴിയുമോ അതൊക്കെ മോഷ്ടിച്ച് ഈ അച്ഛനെ കൊണ്ടുവന്ന് തരണം. അച്ഛാ, അതൊക്കെ റിസ്ക്കാണ്, കാരണം ആ ദേവയാനി ആ വല്യമ്മ എന്ന് പറയുന്നവരുണ്ടല്ലോ, അവർ മാറിയത് കൊണ്ട് തന്നെ സദാസമയം എല്ലാ കാര്യത്തിലും അവൾക്ക് ഭയങ്കര ശ്രദ്ധയാണ്. അതൊന്നും ഇപ്പം നീ ആലോചിക്കണ്ട. നീ എങ്ങനെയെങ്കിലും കുറച്ച് സ്വർണമോ അതല്ലെങ്കിൽ പണമോ എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റാൻ നോക്ക്. എന്നിട്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ് നല്ലത്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ രേവതി പറയണ, അതൊക്കെ റിസ്ക്കാണ്, നീ എങ്ങനെയെങ്കിലും അനിയെ സ്നേഹിക്കാൻ നോക്ക്, എന്നിട്ട് അവന്റെ ഒരു കുഞ്ഞിനെ ആ വീട്ടിൽ പ്രസവിക്കാൻ നോക്ക്. അതൊന്നും നടക്കില്ല അമ്മേ, അവനൊരു കിഴങ്ങനാണ്, അവന് ഏത് സമയം ആ മൊട്ടച്ചിയുടെ നേർക്കാണ് കണ്ണ്, അവനെ കാണുന്നത് തന്നെ എനിക്ക് കലിപ്പാണ്, ഞാൻ എന്റെ ഗതികേട് കൊണ്ട് അവിടെ നിൽക്കുന്നതാണ്, അച്ഛന്റെയും അമ്മയുടെയും ഒരൊറ്റ നിർബന്ധം കൊണ്ട്, അല്ലെങ്കിൽ ആ കിഴങ്ങനെയിട്ട് ഞാനങ്ങ് പോന്നിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ രേവതി പറയുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യണം മോളെ, ഒന്നെങ്കിൽ നീ അവന്റെ കുഞ്ഞിനെ പ്രസവിക്കുക, അതല്ലെങ്കിൽ നീ ഈ പറയുന്നത് പോലെ അച്ഛൻ പറയുന്നത് പോലെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റി നിന്നെ പിടിക്കപ്പെടുകയാണെങ്കിൽ അങ്ങ് പോരുക, അതാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അനാമികയും അനാമികയുടെ അച്ഛനും ഇനി വിറയൽ നാളുകളാണ്, അവർക്കിനി പേടി സ്വപ്നമാവുകയാണ് നന്ദു എന്ന് പറയുന്നത്. നന്ദു തന്നെ അടിച്ചത് ഇന്നും ഓർമ്മയിലുണ്ട്. ഒരൊറ്റയടിക്ക് പൊന്നീച്ച പാറുന്നത് പോലെ അങ്ങ് തെറിച്ച് വീണ ആ ഒരു സീന് അനാമിക ഇങ്ങനെ കണ്ണിലൂടെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ അവൾ SI ആയി വന്നാൽ പിന്നെ പറയാനില്ല എന്നും അനാമിക ചിന്തിക്കുന്നു കേട്ടോ.
പിന്നീട് ആദർശ് നന്ദാവനത്തിലെത്താണ്. അങ്ങനെ ആദർശിനെ കാണുമ്പോൾ നന്ദുവും നവ്യയൊക്കെ വളരെ സന്തോഷവാനാവുകയാണ്. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, നവ്യച്ചയെ കാണാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഇല്ലേ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അത് തന്നെ എന്ന് പറയാം, പക്ഷെ അതിലുപരി നീ ഒരു SI ആവുന്ന ആ ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് ഈ അളിയനായ ഞാൻ എന്തെങ്കിലും നിനക്ക് തരണ്ടേ എന്ന് പറഞ്ഞിട്ട് ആദർശ് നന്ദുവിനിങ്ങനെ ആ സർപ്രൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗിഫ്റ്റ്, ഒരു മോതിരം ഇങ്ങനെ നയനയുടെ കൈകളിൽ കൊടുക്കണേ, ഇത് അവൾക്ക് ഇട്ട് കൊടുക്കേ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം ഒരു ചെറിയ മധുരമൊക്കെ വാങ്ങിയിട്ട് നന്ദുവിന്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നിന്നെ കൊണ്ട് അതിന് കഴിയും, നീ തന്നെ ആവേണ്ടത്, നിനക്ക് യോഗ്യതയുള്ള പണി തന്നെയാണ് കിട്ടിയത്, എന്നിട്ട് വേണം പല സത്യങ്ങളും തെളിയാതെ കിടക്കുന്നത്, അതെല്ലാം തെളിയിക്കാൻ എന്നൊക്കെ ഇങ്ങനെ നന്ദുവിനോട് പറയുമ്പോൾ കനകം പറയണേ, എന്റെ ആദർശ മോനെ നീ അവളോട് ഓരോന്ന് പറഞ്ഞു കൊടുക്കല്ലേ, ഇനി എന്തൊക്കെ പൊല്ലാപ്പാണാവോ ഇവളെ SI ആയിക്കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്നത്, ഇനിയിപ്പോൾ പേടിയാവുന്നു ഓരോന്ന് ആലോചിക്കുമ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ആദർശ് പറയാണ്, ഇവള് ഒരു പോലീസ് ആയിക്കഴിഞ്ഞാൽ ഈ നാടിന് തന്നെ അഭിമാനമാവും അമ്മേ, നിങ്ങൾക്കിപ്പോൾ കേൾക്കുന്ന ഈ ചീത്തപ്പേരൊക്കെ മാറും, അതെനിക്ക് ഉറപ്പുണ്ട് എന്നിങ്ങനെ ആദർശ് പറയുമ്പോൾ നിന്റെ നാവ് പൊന്നാവട്ടെ എന്നിങ്ങനെ കനകവും പറയുന്നു കേട്ടോ.